യു എസ് എസ് സ്കോളർഷിപ്പ് ലഭിച്ചവരിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കിയവരെ കണ്ടെത്തി അവരുടെ പ്രതിഭ വളർത്തുന്നതിനും സർവതോന്മുഖമായ വികസനത്തിനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയുടെ ഈ അധ്യയന വർഷത്തിലെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാതല ഉദ്ഘാടനം കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നടന്നു. ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം നഗരസഭാ കൗൺസിലർ ബിജു സി ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരി മുഖ്യാതിഥിയായി. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എം വി പ്രശോഭ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലറും ബോയ്സ് ഹൈസ്കൂളിലെ പി ടി എ പ്രസിഡന്റുമായ V K Sunilkumar, Kunnamkulam A E O A Moideen, Thrissur DIET senior lecturer doctor N Sreekala, S S K Thrissur ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഇ ശശിധരൻ, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ H M forum convener M K Simon, Kunnamkulam G B H S head mistress K K Kousiya തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ബി കെ ഹരിനാരായണൻ രചന നിർവഹിച്ച പ്രശസ്തമായ ഗാനങ്ങൾ വിദ്യാർത്ഥികളായ എ ജെ ശ്രീലയ, എൻ എസ് ആവണി എന്നിവർ ആലപിച്ചു. ചടങ്ങിൽ ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി വി റഫീഖ് സ്വാഗതവും ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയുടെ അംഗം എം കെ സോമൻ നന്ദിയും പറഞ്ഞു.
ഓരോ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലെ ഏറ്റവും ക്രീമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മുത്തുകളായിട്ടുള്ള, മുത്തുമണികളായിട്ടുള്ള കുട്ടികളെ സർക്കാർ തിരഞ്ഞെടുത്തതിലെ നൂറ്റി ഇരുപത് കുട്ടികൾ, അഞ്ച് വിദ്യ- ഉപജില്ലയിൽ നിന്നുള്ള നൂറ്റി ഇരുപത് കുട്ടികളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഈ നൂറ്റി ഇരുപത് മുത്തുമണികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം.